പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ ശംസുൽ ഉലമ ഇ.കെ. അബൂബക്കർ മുസ്ലിയാരുടെ പേരിലുള്ള ദേശീയ സെമിനാറിനെ ചൊല്ലി ഇരുവിഭാഗം സമസ്തയിലും ചേരിതിരിവ് രൂക്ഷമാകുന്നു. ഇതോടെ ഇടക്കാലത്ത് കെട്ടടങ്ങിയ ഗ്രൂപ്പ് പോരുകൾ വീണ്ടും തലയുയർത്തിയിരിക്കുകയാണ്. ശംസുൽ ഉലമയുടെ പേരിൽ ദേശീയ സെമിനാർ ആദ്യം പ്രഖ്യാപിച്ചത് ലീഗ് വിരുദ്ധ ചേരിയായിരുന്നു. മറുവിഭാഗം നേതാക്കളെ ആരെയും പങ്കെടുപ്പിക്കാതെ നടത്തുന്ന പരിപാടിക്ക് ബദലായി ലീഗ് അനുകൂല samastha നേതൃത്വവും സെമിനാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശംസുൽ ഉലമയുടെ ചരമവാർഷികം എത്തുന്നത് ഒക്ടോബറിലായതിനാൽ ആ മാസത്തിൽ തന്നെയാണ് ഇരുവിഭാഗവും അനുസ്മരണ സെമിനാർ നടത്തുന്നത്. പരിപാടിയുടെ നടത്തിപ്പിനായി ലീഗ് വിരുദ്ധ വിഭാഗം 1001 അംഗ സ്വാഗത സംഘവും ലീഗ് അനുകൂല വിഭാഗം 1501 അംഗ സ്വാഗത സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക വൈജ്ഞാനിക നേതൃത്വം ശംസുൽ ഉലമ എന്ന് വിളിച്ചാദരിക്കുന്ന പ്രശസ്ത പണ്ഡിതനായിരുന്നു ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ. സമസ്ത കേരള ജമിയത്തുൽ ഉലമയിൽ 40 വർഷക്കാലം ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണാത്മകമായ പരിഷ്കരണ പ്രക്രിയകളുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ വൻ കുതിച്ചുകയറ്റമാണ് ഉണ്ടായത്. ബാഖവി, ഫൈസി, ദാരിമി തുടങ്ങിയ വിഭാഗങ്ങളിലായി ആയിരക്കണക്കിന് പണ്ഡിതരെയാണ് ഇതുവഴി ഇസ്ലാമിക സമൂഹത്തിന് ലഭ്യമായത്. പട്ടിക്കാട് ജാമിയ, നന്ദി ദാറുസലാം, ചെമ്മാട് ദാറുൽ ഹുദ, വാഫി സ്ഥാപനങ്ങൾ, കടമേരി റഹ്മാനിയ, കാരന്തൂർ മർക്കസ്, ജാമിയ സാദിയ തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നവരെല്ലാം ശംസുൽ ഉലമയുടെ ശിഷ്യഗണങ്ങളുമാണ്. അതുകൊണ്ട് തന്നെയാണ് പതിനായിരങ്ങൾക്ക് വെളിച്ചം വിതറിയ പണ്ഡിത സൂര്യൻ എന്ന പേരിൽ ഇസ്ലാമിക സമൂഹം ശംസുൽ ഉലമയെ ആദരിച്ചു വരുന്നത്. ഈ വിധത്തിൽ സമഗ്ര മേഖലയിലും ആദരണീയനായ പണ്ഡിത ശ്രേഷ്ഠന്റെ പേരിലാണ് ഇരുവിഭാഗം samastha നേതൃത്വവും ചേരിതിരിഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇടക്കാലത്ത് കെട്ടണഞ്ഞ വിഭാഗീയ പ്രവർത്തനങ്ങൾ വീണ്ടും ഊർജിതമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ നിലപാടുകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നവരും രാഷ്ട്രീയത്തിനപ്പുറം ഇസ്ലാമിക സാമുദായിക താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നവരും എന്ന വിധത്തിലാണ് സമസ്തയിൽ ഇരുചേരികൾ രൂപം കൊണ്ടത്. ലീഗിനെതിരെ പ്രതിഷേധ സ്വരമുയർത്തുന്ന samastha നേതൃത്വത്തെ ഷജറകൾ എന്ന പേരിലാണ് എതിർവിഭാഗം സമസ്തക്കാർ വിശേഷിപ്പിച്ചിരുന്നത്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പിൻബലമാണ് ലീഗ് വിരുദ്ധ ചേരിക്കുള്ളത്. അതേസമയം samastha കേന്ദ്ര മുശാവറ അംഗവും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ പിൻബലം മറുവിഭാഗത്തിനുമുണ്ട്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ നിലപാടുകൾക്കെതിരെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി പരസ്യ പ്രതികരണങ്ങൾ നടത്തിയതാണ് അടുത്തിടെ വിവാദങ്ങൾ ശക്തമാകാൻ പ്രധാന കാരണം. മുഖപത്രത്തിന്റെ ഗൾഫ് ലോഞ്ചിങ്ങിൽ നിന്ന് അവസാന നിമിഷം വിട്ടുനിന്ന ലീഗ് നേതാക്കളെ samastha നേതൃത്വം വിമർശിച്ചപ്പോൾ അവരെ ന്യായീകരിക്കുന്ന വിധത്തിലാണ് ഡോക്ടർ നദ്വി പ്രതികരിച്ചത്. ഇതിനെതിരെയാണ് samastha കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. എന്നാൽ നദ്വിക്കെതിരെ നടപടികൾ കൈക്കൊണ്ടാൽ ഭിന്നത രൂക്ഷമാകുമെന്ന് തിരിച്ചറിഞ്ഞ മുശാവറ വിവാദങ്ങൾ അവസാനിപ്പിക്കാനാണ് ഇരു വിഭാഗങ്ങളോടും ആവശ്യപ്പെട്ടത്. അനുരഞ്ജന പാത കൈക്കൊള്ളാൻ ജിഫ്രി തങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് സമസ്തയുടെ സ്ഥാപക ദിനാചരണത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. സാദിഖലി ശിഹാബ് തങ്ങളും ജിഫ്രി തങ്ങളും ഒരുമിച്ച് ഒരേ വേദിയിലെത്തിയത് ഏറെ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഇരുവിഭാഗവും തർക്കങ്ങൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി ഇനി പ്രവർത്തിക്കുമെന്ന സന്ദേശമാണ് ഇതുവഴി പുറത്തുവന്നത്.
എന്നാൽ ആവിധം അനുരഞ്ജനങ്ങളെയെല്ലാം അപ്രസക്തമാക്കി വിഭാഗീയ പ്രവർത്തനം ശക്തമാകുന്ന കാഴ്ചയാണ് ഇപ്പോഴുണ്ടാകുന്നത്. സമുന്നത പണ്ഡിതനായ ശംസുൽ ഉലമയുടെ പേരിലുള്ള അനുസ്മരണം പോലും ഈ വിധത്തിൽ ചേരിതിരിഞ്ഞ് നടത്തുന്നതിൽ വിശ്വാസ സമൂഹത്തിന് കടുത്ത എതിർപ്പാണുള്ളത്. ശംസുൽ ഉലമയുടെ പേരിൽ ചേരിതിരിഞ്ഞ് അനുസ്മരണ പരിപാടികൾ നടത്തുന്നത് അദ്ദേഹത്തോടുള്ള അനാദരവാണെന്ന പൊതുവികാരവും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു.